Hindu സമൂഹത്തിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ലീഡറാണ് മോഹൻ ഭഗവത്. അദ്ദേഹം പറഞ്ഞ രണ്ട് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് എൻ്റെ മനസ്സിലിങ്ങനെ വരാറുണ്ട്. ഒന്ന്, അദ്ദേഹം പറഞ്ഞു, ഏതെങ്കിലും മുസ്ലിമിനെ ഇന്ത്യ വിട്ട് പോകൂ എന്ന് പറയുന്ന ഒരു ഹിന്ദുവാണ് പറയുന്നയാൾ hindu അല്ല എന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു, ഇന്ത്യ എന്ന ആ ഇൻ്റഗ്രേറ്റഡ് ടെറിട്ടറിയിൽ ജനിച്ചവരെല്ലാവരും ഹിന്ദുക്കളാണ്. അതിനോട് അദ്ദേഹം പറഞ്ഞു, എല്ലാവരുടെയും irrespective of caste, creed, sex, എല്ലാവരുടെയും ജീൻ ഒന്നാണ്. ലോകത്ത് ഏതാണ്ട് നൂറ്ററുപത് കോടിയേറ്റ് മുസ്ലിങ്ങളുണ്ട്, എണ്ണൂറ്റി പത്ത് മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണോ മക്കയും മദീനയും അത്ര പവിത്രവും പരിപാവനവുമാണ് അയോദ്ധ്യ രാമജന്മഭൂമി. അവർക്ക് അത്ര അവരുടെ വികാരമാണത്. ആ അയോധ്യയിലുണ്ടായിരുന്ന ടെമ്പിൾ മാറ്റി അതിൻ്റെ മുകളിലാണ് ഒരു പള്ളി പണിതെന്നും അന്നത്തെ മുസ്ലിങ്ങൾക്ക് അതിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കുറേ പേർക്ക് താല്പര്യം ഉണ്ടായിരുന്നെങ്കിലും ആരെയൊക്കെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി ചെയ്തിരുന്നതാണെന്നും അതിൽ കാര്യമായി പ്രാർത്ഥന നടന്നില്ലെന്നും അത് അങ്ങനെ കുറേ നാൾ പോവുകയായിരുന്നതും അതിൽ വളരെ ആത്മാർത്ഥമായ hindu ഇതുള്ളവർക്ക് വിഷമമുണ്ടായിരുന്നു. എന്നാൽ അവിടെയുള്ള മോഡസ്റ്റായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് അത് ശരിയല്ലെന്നും അതിനെപ്പറ്റി സംസാരമുണ്ടായപ്പം തിരിച്ച് ഹിന്ദുക്കൾക്ക് തന്നെ വിട്ടുകൊടുക്കണമെന്നും ഒക്കെയുള്ള കാഴ്ചപ്പാടും ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നു. ഏറ്റവും കൂടുതൽ ഇന്ത്യയെ one India, one nation, one people എന്ന് ആഗ്രഹിക്കുന്ന ഇന്ത്യയിലെ സമൂഹം hindu സമൂഹം തന്നെയാണെന്നുള്ള യാതൊരു സംശയവുമില്ല.
നമസ്കാരം സാർ, നമുക്ക് നേരിട്ട് വിഷയത്തിലേക്ക് കടക്കുകയാണ്.
നമസ്കാരം.
ഇപ്പോൾ ഏറെ പ്രതീക്ഷയോടെ ഈ ഭാരത സമൂഹം കാത്തിരിക്കുന്ന ഒരു വിഷയമാണ് രാമപ്രതിഷ്ഠ. അതായത് ഇരുപത്തിരണ്ടിന് വരാനിരിക്കുന്നു. തീർച്ചയായും അതൊരു ച വലിയ പ്രശ്നങ്ങളുണ്ട്. അഞ്ഞൂറ് വർഷമായി കാത്തിരിക്കുന്നു hindu സമൂഹം എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്? സാറിൻ്റെ ഒരു വിശാലമായ ജീവിതാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ താങ്കളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് അല്ലെങ്കിൽ ആ നേതൃത്വത്തിലുള്ള വ്യക്തി എന്നതിനപ്പുറം വിദ്യാഭ്യാസ വിചക്ഷണനാണ്, അതുപോലെ തന്നെ വൈവിധ്യങ്ങളായ ജീവിത പശ്ചാത്തലത്തിൻ്റെ ഒരു പാന്താവിൽ ഈ വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാനതിൽ രാഷ്ട്രീയം പറയാതിരിക്കാം. ഒരു എന്താ പറയുക, ഇമ്പാർഷ്യൽ നോർമൽ സിറ്റിസൺ ഇതെങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ള ആ പെർസ്പെക്റ്റീവിലാണ് ഞാനിതിനെ കാണുന്നത്. ഈ പറഞ്ഞ അയോധ്യ ഇഷ്യൂവിനെ പറ്റി വളരെ സുചിന്തിതമായി അല്ലെങ്കിൽ വളരെ ഡീപ്പായി ഗവേഷണം ചെയ്ത ഒരാളാണ് ശ്രീ കെ കെ മുഹമ്മദ്. ഈ K K Muhammad is an archaeologist, not a historian. അപ്പോൾ ആർക്കിയോളജിസ്റ്റും ഹിസ്റ്റോറിയനും തമ്മിൽ രണ്ടാണ്. എന്താണ് ആർക്കിയോളജിസ്റ്റ്? പുരാവസ്തു ഗവേഷണം ചെയ്ത് റിയൽ സിറ്റുവേഷൻ കണ്ടുപിടിക്കുന്നയാളാണ് ആർക്കിയോളജിസ്റ്റ്. He does research. കുഴിച്ച് പോയി കണ്ട് എവിഡൻസ് മനസ്സിലാക്കി സയൻറ്റിഫിക്കായിട്ട് അൺറാവൽ എന്ന് പറയുന്ന ആളാണ് archaeologist. What is a historian? Historian എന്ന് പറഞ്ഞാൽ ഹിസ്റ്ററി നോക്കിയിട്ട് കഥ പറയുന്ന ആൾക്കാരാണ്. അവർ ആരെന്തെഴുതി വെച്ചേക്കുന്നു, ഇപ്പോൾ ഒരേ സബ്ജക്റ്റിനെ പറ്റി രണ്ട് രീതിയിലോ മൂന്ന് രീതിയിലോ എഴുതാം. അപ്പോൾ എനിക്കിഷ്ടമായ രീതിയിൽ ഞാൻ ഒരു കഥ പറയുക, മറ്റേ ആൾ മറ്റേ കഥ പറയുക, അങ്ങനെ കഥ പറയുന്നവരാണ് historians. K K Muhammad is a Muslim, is an honest man, is a gentleman, is an unbiased man, is a researcher. അദ്ദേഹം നയൻറ്റീൻ സെവൻറ്റി സിക്സിൽ ഈ ഇഷ്യൂ ഒക്കെ നയൻറ്റീൻ നയൻറ്റികളിലാണ് ഇതൊക്കെ വരുന്നത്. അതിന് മുമ്പ് തന്നെ പ്രൊഫസർ ലാലിൻ്റെ ടീമിൽ വർക്ക് ചെയ്ത ഗവേഷണം നടത്തിയൊരു മനുഷ്യനാണ്. അദ്ദേഹം ഓണസ്റ്റായിട്ട് കുറേ സ്റ്റേറ്റ്മെൻറ്റ്സും പബ്ലിക്കേഷൻസും ഒക്കെ ലാലിനൊപ്പം നടത്തിയിട്ടുള്ളതിൽ അത് വായിക്കുന്ന ആർക്കും മനസ്സിലാവുന്നത് യാതൊരു സംശയവുമില്ലാതെ തന്നെ ഇത് പണ്ടത് രാമജന്മഭൂമിയായിരുന്നുവെന്നും അതിനുശേഷം വന്ന ബാബറുടെ കാലത്ത് അദ്ദേഹത്തിൻ്റെ ഭരണാധികാരിയോ മറ്റാരൊക്കെയോ അന്നത്തെ മത ആൾക്കാരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി അതിൻ്റെ വാല്യൂ മനസ്സിലാക്കിയിട്ട് അത് അധിനിവേശം നടത്തി, എൻ്റെ മലയാള വാക്കുകൾ ശരിയാ, അധിനിവേശം നടത്തി അതിൻ്റെ മുകളിൽ അത് പൊളിച്ചിട്ട് അതിൻ്റെ മുകളിൽ രാ അയോധ്യയിലുണ്ടായിരുന്ന ടെമ്പിൾ മാറ്റി അതിൻ്റെ മുകളിലാണ് ഒരു പള്ളി പണിതെന്നും അന്നത്തെ മുസ്ലിങ്ങൾക്ക് അതിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, കുറേ പേർക്ക് താല്പര്യം ഉണ്ടായിരുന്നെങ്കിലും ആരെയൊക്കെയോ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി ചെയ്തിരുന്നതാണെന്നും അതിൽ കാര്യമായി പ്രാർത്ഥന നടന്നില്ലെന്നും അത് അങ്ങനെ കുറേ ആൾ പോവുകയായിരുന്നെന്നും അതിൽ വളരെ ആത്മാർത്ഥമായ hindu ഇതുള്ളവർക്ക് വിഷമമുണ്ടായിരുന്നു. എന്നാൽ അവിടെയുള്ള മോഡസ്റ്റായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് അത് ശരിയല്ലെന്നും അതിനെപ്പറ്റി സംസാരമുണ്ടായപ്പം തിരിച്ച് ഹിന്ദുക്കൾക്ക് തന്നെ വിട്ടുകൊടുക്കണമെന്നും ഒക്കെയുള്ള കാഴ്ചപ്പാടും ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം വേറൊരു കാര്യം പറഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചത്, അദ്ദേഹം പറഞ്ഞു ഈ പ്രശ്നത്തിനെ വഷളാക്കി മുതലാക്കാൻ ശ്രമിച്ചത് ലെഫ്റ്റിസ്റ്റ് ഹിസ്റ്റോറിയൻസ് ഓഫ് മുസ്ലിം യൂണിവേഴ്സിറ്റീസും മറ്റ് ബന്ധപ്പെട്ടവരുമാണ്. അവരതിനെ പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജ് എടുക്കാനുള്ള പ്രോസസ്സിൽ ഹിസ്റ്റോറിയൻസ്, not archaeologist, അവർ പറയാൻ തുടങ്ങി അല്ല തിരിച്ച് പറഞ്ഞ് പ്രചരിപ്പിച്ച് അവിടെ ഇഷ്യൂ ഉണ്ടാക്കി അതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കാനുള്ള ശ്രമമായിരുന്നുള്ള വളരെ ഹിസ്റ്ററി വളരെ വ്യക്തമാണ്. പിന്നെ ഞാൻ ഒബ്സർവ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ അന്നത്തെ പഠനഫലങ്ങളും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അതിൻ്റെ ഒരു പാർട്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രൊഫസർ ലാലിൻ്റെ പബ്ലിക്കേഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമാണ് അത് രാമജന്മഭൂമി തന്നെയായിരുന്നു, അതിൽ കയറിയത് തന്നെയായിരുന്നു, കയറിയവർ പണിത് തന്നെയായിരുന്നു, പണിതെങ്കിലും കുറേ പേർക്ക് അത് വിട്ടുകൊടുക്കാൻ താല്പര്യമുണ്ടായിരുന്നു എന്ന് നല്ല മനുഷ്യരൊക്കെ ഒരുപാട് പേരുണ്ടല്ലോ, അതിനെ ഇവർ വഷളാക്കിയതാണെന്നും ഒക്കെ അറിയാവുന്നും. അത് കഴിഞ്ഞ് വന്ന കോടതി വിധി, സുപ്രീം കോടതിയൊക്കെ ഇന്നത്തെ നമ്മുടെ ഇന്ത്യയുടെ സുപ്രീം കോടതിയൊക്കെ ഉള്ളത് ഫൈനസ്റ്റ് ജഡ്ജിങ് പ്രോ പീഠങ്ങളാണ്, നീതിപീഠങ്ങളാണ്. അവർക്ക് ഒരുപാട് അതിനെ പഠിച്ച് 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 അവസാനമാണ് മോഡസ്റ്റായിട്ട് തീരുമാനമെടുത്തത്. രണ്ടുപേർക്കും കാര്യങ്ങൾ മനസ്സിലാക്കി, ആകെ ഈ പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജ് എടുക്കുന്നവർക്കും മതിയായി. അങ്ങനെ അതൊരു സൊല്യൂഷൻ വന്നു. പിന്നെ
ഇപ്പോൾ ഈ കോടതി വിധിയെ തന്നെ പരാമർശിക്കുകയാണെങ്കിൽ ഈ ഡി വൈ ചന്ദ്രചൂഡൊക്കെ ഈ വിഷയം ചോദിച്ചപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഡി വൈ ചന്ദ്രചൂഡ് തന്നെ ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞതാണ് ഏറെ മഹത്തരമായതെന്ന് എനിക്ക് തോന്നുന്നു.
ആ
സാർ അത് കുറേ കൂടെ ഒന്ന് നിരീക്ഷിക്കണമെന്ന് എനിക്ക് തോന്നുന്നതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ഒന്ന് ഇടപെട്ടത്.
ആ ആ ആ ആ
അതായത് ഈ വിധി കോടതിയുടെ വിധിയായിരിക്കണം, അതുകൊണ്ട് ഞങ്ങളുടെ ആരുടെയും പേരതിൽ പരാമർശിക്കാതെ ഒറ്റ വിധിയായി പരാമർശിക്കണമെന്ന് ഞങ്ങൾക്കൊരു നിഗമനമുണ്ടായിരുന്നു.
നിർബന്ധമുണ്ട്. അതെ അതെ ആ ആ എടുത്തത്.
അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു നിലപാടെടുത്തത്. അതിനെക്കുറിച്ച് എങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്?
അല്ല, ഞാൻ പറഞ്ഞ അത് ഇന്ത്യക്ക് എനിക്ക് മനസ്സിൽ വരുന്നത് ഒന്ന്, നമ്മുടെ ഈ നീതിപീഠത്തിൻ്റെ ഔന്നത്യം, അതിൻ്റെ ഇമ്പാർഷ്യൽ ജഡ്ജ്മെൻറ്റ് ചെയ്യാനുള്ള താല്പര്യം. നമ്മൾ എല്ലാ ജഡ്ജിമാരും മോശമൊന്നും പറയാൻ പറ്റത്തില്ല. നല്ല ഒരുപാട് ഒരുപാട് ജഡ്ജിമാരുണ്ട്, അവിടെ ഇവിടെയൊക്കെ സ്വല്പം വിഷമം ഉണ്ടാക്കുന്നവരുണ്ടെങ്കിലും നമ്മുടെ നീതിപീഠത്തിൻ്റെ ഔന്നത്യമാണ് ഞാനതിൽ കണ്ടത്. അതായത് ഒരു ജഡ്ജ്മെൻറ്റ് വരുമ്പം ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ വാല്യൂ അത് പ്യൂർലി ബേസ്ഡ് ഓൺ ഫാക്ട്സ് അല്ലേ? അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് അത് ഞങ്ങളുടെ സുപ്രീം കോടതിയുടെ വിധിയാണെന്നാണ് പറഞ്ഞത്, അല്ലാതെ അത് ആരുടെയും ഒരു എന്താ പറയണത് ഇൻഫ്ലുവൻസ് ബേസ്ഡ് വിധിയല്ല എന്ന് പറഞ്ഞു. ഒന്നത്. അതിനു മുമ്പ് ഞാൻ വിട്ടുപോകാതെ കാര്യം പറയുന്നത്, മുഹമ്മദ് പറഞ്ഞ കാര്യം എൻ്റെ മനസ്സിൽ മറന്നു പോകാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞ എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം, അതായത് മുസ്ലിങ്ങൾക്ക് ലോകത്ത് ഏതാണ്ട് നൂറ്ററുപത് കോടിയായിട്ട് മുസ്ലിങ്ങളുണ്ട്, എണ്ണൂറ്റി പത്ത് മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണോ മക്കയും മദീനയും അത്ര പവിത്രവും പരിപാവനവുമാണ് ayodhya രാമജന്മഭൂമി. അവർക്ക് അത്ര അവരുടെ വികാരമാണത്. അതിൽ കൈയടക്കുന്നത് ഒരു രീതിയിലും ഇത് ക്ഷമിക്കാവുന്നതല്ല. പിന്നെ ഞാൻ വീണ്ടും ആലോചിച്ചത്, ഇന്നിപ്പോൾ ഇന്ത്യയുടെ പോപ്പുലേഷനിൽ എഴുപത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് എൺപത് ശതമാനത്തിനകം ഹിന്ദുക്കളാണ്. അന്ന് കാലത്ത് ആയിരത്തി നാനൂറ്റമ്പത് അഞ്ഞൂറ്റി അഞ്ഞൂറൊക്കെ ആ കാലങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഹിന്ദുവിൻ്റെ പോപ്പുലേഷൻ കൂടുതലായിരുന്നിരിക്കാം ഇതിനേക്കാളും. പിന്നീടാണ് ഈ കൺവേർഷനൊക്കെ വന്ന് കുറഞ്ഞു കുറഞ്ഞു വന്ന്. എന്നിട്ടും അന്നത്തെ ഹിന്ദുക്കൾ എന്ത് ടോളറൻ്റാണ്, എന്ത് സബ്മിസീവാണ്, എന്ത് അഡ്ജസ്റ്റബിളാണ്. പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങളുടെ മക്കയിലും മദീനയിലും ആക്രമിച്ച് കയറി ഒരുപക്ഷെ ബാബറുടെ ആ പിന്നെ എന്താ പറയണത്, അദ്ദേഹം സൈനിക ബലം കൊണ്ടാകാം കയറിയിട്ട് അവർ അതിനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. പിന്നീടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ തന്നെയും ഹിന്ദുക്കൾ എന്ത് ടോളറൻ്റായിരുന്നു, എന്തുമാത്രം അക്കോമഡേറ്റീവ് ആയിരുന്നു, എന്തുമാത്രം വെളിയിൽ നിന്ന് വന്ന മറ്റ് ഇതര പിന്നെ ഇന്ന് പറയുന്ന മൈനോറിറ്റീസ് എന്ന് പറയുന്ന രണ്ട് വിഭാഗങ്ങൾ വെളിയിൽ നിന്ന് വന്ന് അവരെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്ത് അവരെ പിന്നെ കല്യാണം കഴിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി ഫാമിലിയാക്കി മൾട്ടിപ്ലൈ ചെയ്ത് ഇവിടെ ആധിപത്യം സ്ഥാപിക്കുന്നതിന് വരെ അനുവദിച്ച ആ hindu സമൂഹത്തെ നമ്മൾ രണ്ട് കൈ എടുത്ത് തന്നെ തൊഴുതാലും മതിയാവില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
പിന്നെ ഇദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എനിക്ക് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഇന്ത്യയിൽ അതുപോലെ ഏതാണ്ട് മൂവായിരത്തോളം പള്ളികൾ വന്നിരിക്കുന്നത് പല പല പ്രധാനപ്പെട്ട അമ്പലങ്ങളുടെ മുകളിലാണെന്നും. പിന്നെ അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് എനിക്ക് എനിക്ക് വളരെ തോന്നിയത്, എന്തുകൊണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റി വോളണ്ടറി ആയിട്ട് മുന്നോട്ട് വന്ന് അങ്ങനെയൊക്കെ അന്ന് ചെയ്ത തെറ്റുകൾ തിരുത്തുന്നതിൻ്റെ ഭാഗമായി ഞങ്ങളത് വിട്ടുതരാം എന്ന് പറയുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നതുണ്ടല്ലേ. അതെനിക്ക് വളരെ വളരെ സന്തോഷം തോന്നിയതാണ്. ഒരു പക്ഷേ ഇന്ത്യയിലെ ഇന്നത്തെ hindu സമൂഹത്തിൻ്റെ മുന്നിൽ നമ്മളെങ്ങനെ പറയുകയാണെങ്കിൽ ഉണ്ടല്ലേ, അവർ പറയും നോ, അതിൻ്റെ റീസൺ എന്താണ്, നോ നിങ്ങളാരും മാറണ്ട, നിങ്ങളവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്ന് പറയുന്ന അവർ ഏറ്റവും കൂടുതൽ ഇന്ത്യയെ one India, one nation, one people എന്ന് ആഗ്രഹിക്കുന്ന ഇന്ത്യയിലെ സമൂഹം hindu സമൂഹം തന്നെയാണെന്നുള്ള യാതൊരു സംശയവുമില്ല. ഒന്ന്, അതിന് റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ hindu സമൂഹത്തിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ലീഡറാണ് മോഹൻ ഭഗവത്. അദ്ദേഹം പറഞ്ഞ രണ്ട് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് എൻ്റെ മനസ്സിലിങ്ങനെ വരാറുണ്ട്. ഒന്ന്, അദ്ദേഹം പറഞ്ഞു, ഏതെങ്കിലും മുസ്ലിമിനെ ഇന്ത്യ വിട്ട് പോകൂ എന്ന് പറയുന്ന ഒരു ഹിന്ദുവാണ് പറയുന്ന അയാൾ hindu അല്ല എന്ന് പറഞ്ഞ്. രണ്ടാമത് പറഞ്ഞ്, ഇന്ത്യ എന്ന ആ ഇൻ്റഗ്രേറ്റഡ് ടെറിട്ടറിയിൽ ജനിച്ചവരെല്ലാവരും ഹിന്ദുക്കളാണ്. അതിനോട് അദ്ദേഹം പറഞ്ഞു, എല്ലാവരുടെയും irrespective of caste, creed, sex, എല്ലാവരുടെയും ജീൻ ഒന്നാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഈ പള്ളികൾ അടിയിൽ അമ്പലമുണ്ടോ എന്ന് സെർച്ച് ചെയ്യാൻ നിങ്ങളാരും പോണ്ട എന്ന് പറയാ. ബി കാം. പള്ളികളുടെ അടിയിൽ ഗ്രേവ് യാർഡിൽ അതിനടിയിൽ അമ്പലങ്ങളുണ്ടെന്ന് സെർച്ച് ചെയ്ത് നമ്മുടെ ഹിന്ദുക്കൾ പോണ്ട. അതിൻ്റെയൊക്കെ മെസ്സേജ് എന്താണ്? hindu സമൂഹം ആഗ്രഹിക്കുന്നത് ആ one India, one people, one brotherhood. അവരെപ്പോഴും പറയുന്ന വസുദേവ കുടുംബകം എന്നൊക്കെ പറയുന്ന ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുന്ന പ്രിൻസിപ്പിൾസും ഫിലോസഫിയും തന്നെയാണ് അവരെ വലുതാക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഞാൻ ആഗ്രഹിക്കാറുണ്ട്, ഞാൻ ഉൾപ്പെടുന്ന സമൂഹം ഉൾപ്പെടെ ഇവരൊക്കെ അവരൊക്കെ ഇതുപോലെ ചില സ്റ്റേറ്റ്മെൻറ്റുകൾ പറയാത്തതെന്ത്, ഇത്രയും വാല്യൂ റിച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് പറയാത്തതെന്ത്? പറഞ്ഞിരുന്നെങ്കിൽ എന്തിനു വേണ്ടി? നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു ഇൻറ്റഗ്രിറ്റിക്ക് വേണ്ടി, ഇന്ത്യയുടെ ഒണ്ണസിന് വേണ്ടി, ഇന്ത്യയുടെ പ്രോഗ്രഷന് വേണ്ടി. ഇന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെ ഉണ്ടെന്ന് വേൾഡ് ക്ലോക്ക് പറയുന്നത്, നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി വരെയുള്ള ജനങ്ങൾ ഒന്നിച്ച് എപ്പോഴും നമ്മൾ ഈ സ്ലോഗന് വേണ്ടി പറയുന്നത് പോരാ, സഹോദരന്മാരെന്ന് പറഞ്ഞാൽ റിയൽ സഹോദരന്മാരായിട്ട് നമുക്ക് ജീവിക്കാനും വളരാനുമുള്ള ബേസിക് കാര്യമുണ്ട്. കാര്യം എന്നാ, നമ്മളെല്ലാവരും ഹ്യൂമൻ ബീയിങ്, വിശ്വാസം കൊണ്ടല്ലേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് വരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. വേറെ അർത്ഥത്തിൽ നിങ്ങൾ ചോദിച്ച ഉത്തരത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം now we are all happy, we are all happy. There is a very safe, comfortable, acceptable, sustainable solution for Ayodhya now. ഒന്ന്. രണ്ടാ, ഇനി ഞാൻ അല്പം രാഷ്ട്രീയമാണെന്ന് തോന്നുന്നില്ല പറയാം. ഞാൻ ഈ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി ഇതിന് എടുത്ത സൊല്യൂഷൻ കണ്ട, നാലോ അഞ്ചോ കൊല്ലം കൊണ്ട് പണി തീർത്തു. അപ്പുറത്ത് തന്നെ പള്ളി പണിയാനുള്ള അത് സൗകര്യം ചെയ്തു കൊടുത്തു. അത് മാത്രം, Ayodhya is going to be a global tourism centre, global spiritual centre, global destination for all air traffic, train traffic, എവറിഥിങ്ങിന് വേണ്ടിയുള്ള സെൻറ്ററായി മാറുന്നു. അവിടെ വരാൻ പോകുന്ന ആ ഒരു എന്താ പറയണത്, economic activity, spiritual activity, social activity, communal integra integration. അതിനേക്കാൾ ഒരു കാര്യം കൂടെ ഞാൻ നോട്ട് ചെയ്തത്, വളരെ പ്രധാനമായിട്ട് നോട്ട് ചെയ്തത്, മുസ്ലിം പള്ളിയിലാണെങ്കിൽ മുസ്ലിങ്ങൾ മാത്രം വന്നാൽ മതി എന്ന് പറയുന്ന ചിലയിടമെങ്കിലും ഉണ്ട്, ചിലയിടവും പറയുന്നില്ല. ക്രിസ്ത്യാനികൾ എനിക്കത് വ്യക്തമായിട്ട് അറിയത്തില്ല. പക്ഷേ ഇവിടെ എനിബഡി, ഏത് വിശ്വാസിക്കും അവിടെ പോകാം. ഒരു റെസ്ട്രിക്ഷനും പറഞ്ഞിട്ടില്ല, എനിക്ക് നാളെ പോകാം. ഏത് ജാതി മതക്കാരനും അവിടെ പോയി ശ്രീരാമ ജന്മഭൂമിയിലെ അയോദ്ധ്യ എന്ന ക്ഷേത്രത്തിൽ പോയി വിശ്വാസമുണ്ടെങ്കിൽ പോയി അവിടെ പ്രാർത്ഥിക്കാം, അവിടെ മനസ്സമാധാനം കൊള്ളാം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കപ്പം തോന്നിയത് നമ്മുടെ ഇന്ത്യയുടെ സംസ്കാരത്തെപ്പറ്റി, ആ വസുദേവ കുടുംബം എന്ന് പറയുന്ന സംസ്കാരത്തെപ്പറ്റി, അത് തന്നെ പറയുന്ന നമ്മുടെ പ്രൈം മിനിസ്റ്ററെ പറ്റി, അതിൽ ഫോക്കസ് ചെയ്ത് ലോകത്തെ ഇന്ത്യയിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു ഗവേണൻസിനെ പറ്റി, അതിനപ്പുറം അംബാനി പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ്, മോഡിജി ഗുജറാത്തിനെ ഗ്രോത്ത് എഞ്ചിനാക്കി ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇന്ത്യയെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചു ശ്രമിക്കുന്നു. Gujarat as a model, Gujarat as a growth engine, അത് വെച്ചുകൊണ്ട് ഇന്ത്യയെ അതേ മോഡലിൽ ഡെവലപ്പ് ചെയ്യാനുള്ള integration of technology, development, knowledge, everything everything. എന്നിട്ട് അടുത്ത സ്റ്റേജിൽ പുള്ളി എന്താ ചെയ്യുന്നത്? ഇന്ത്യ ഒരു വലിയ ഗ്രോത്ത് എഞ്ചിനാക്കിയിട്ട് ആ ഇന്ത്യ എന്ന ഗ്രോത്ത് എഞ്ചിനെ ഗ്ലോബൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നു. ആ ഒരു വിഷൻ, ആ ഒരു ഡിറ്റർമിനേഷൻ, ആ ഒരു എക്സിക്യൂഷൻ പ്രോസസ്സ്, ആ ഒരു ലീഡർഷിപ്പ്, ഇതൊക്കെ വന്നത് നമ്മുടെ hindu പൈതൃകത്തിൽ നിന്നാണ്.